ഇന്ന് നമ്മളൊക്കെ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ഓർമ്മയിലാണ്. നമ്മുടെ രാജ്യം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വതന്ത്രമായി വർഷങ്ങൾ കഴിയുകയാണ്. ഒരു വിശ്വാസി എന്ന നിലക്ക് ഇത്തരം സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഓർമ്മിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒന്നാമതായി, സ്വാതന്ത്ര്യം എന്നത് അത് ഒരു ആശയമാണ്, അത് ആപേക്ഷികമായ ഒരു കാര്യമാണ്. എന്തിനും സ്വാതന്ത്ര്യം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് സ്വാതന്ത്ര്യം എന്നുള്ളത് ചില ആളുകളൊക്കെ നമുക്ക് പല രീതിയിലും വിശദീകരിച്ച് തന്നിട്ടുണ്ട്. അപ്പം അതിൽ നമുക്ക് കാണാൻ കഴിയും, സ്വാതന്ത്ര്യം എന്നതും പരിധിക്കുള്ളിലുള്ളതാണ്, അതല്ലാതെ പരിധി വിട്ട ഒരു രീതിയല്ല. അതിന് പറയാറുള്ളത്, ഒരാൾക്ക് ഒരു വടി വീശാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അവന് വടി നല്ല വീശാം, പക്ഷെ ഏതുവരെ? മറ്റൊരാളുടെ മൂക്കിന്മേലത് തട്ടുന്നത് വരെ വീശാനേ അവകാശമുള്ളൂ. അതിനപ്പുറത്തേക്ക് വീണ്ടും അത് വടി വീശി നടക്കാൻ അവൻ അവകാശമില്ല. അപ്പൊ സ്വാതന്ത്ര്യം എന്ന ആശയം അത് പരിധിയിൽ ഉള്ളതാണ്. ആ പരിധി ലംഘിച്ചുകൊണ്ട് എന്തും ചെയ്യാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഒരു രാജ്യവും അതുപോലെ തന്നെ ഒരു പ്രസ്ഥാനവും ഒരു ഇസങ്ങളും അനുവദിക്കുന്നില്ല. ഇസ്ലാമും അങ്ങനെ തന്നെയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം സ്വാതന്ത്ര്യം എന്നതിന് ഏറ്റവും കൂടുതൽ വില കൽപ്പിക്കുന്ന ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. പക്ഷെ അതോടൊപ്പം തന്നെ അതിന് പരിധികളുണ്ട്. പരിധികൾ എങ്ങനെയാണ് നിശ്ചയിക്കുന്നത്? അത് അവനവൻ തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ചിരിക്കും. ഒരു മനുഷ്യൻ മുസ്ലിമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് അവൻ്റെ സ്വാതന്ത്ര്യം അത് ഒരു പരിധിക്കുള്ളിലാണ്. അള്ളാഹുവും റസൂലും നിശ്ചയിച്ചു തരുന്ന പരിധിക്കുള്ളിലുള്ള ഒരു സ്വാതന്ത്ര്യമേ അവനുള്ളൂ. അതെല്ലാറ്റിലും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയിലൊരു അംഗത്വമെടുത്താൽ അതിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ആ രാഷ്ട്രീയ പാർട്ടിയുടെ നിയമങ്ങൾക്കുള്ളിലുള്ളതാണ്. അതിനപ്പുറത്തേക്ക് അത് പോകില്ല. അതിനപ്പുറത്തേക്ക് പോയാൽ അതിൽ നിന്ന് പുറത്താക്കുകയും ഈ ഞങ്ങൾക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് മാറും. അതുപോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെയും കാര്യം അങ്ങനെയാണ്. ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരാളുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനക്കുള്ളിലുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനക്കപ്പുറത്തുള്ള രീതിയിൽ ഒരാൾ തനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറഞ്ഞ് പ്രവർത്തിക്കാൻ പോയാൽ അവൻ അതിന് സമ്മതിക്കപ്പെടുന്ന അവസ്ഥ അവനുണ്ടാവില്ല. അവൻ അതിൽ നിന്ന് പുറത്താക്കപ്പെടും. അതുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസിക്ക് സ്വാതന്ത്ര്യത്തെപ്പറ്റി അങ്ങനെ കൃത്യമായൊരു ധാരണ കൃത്യമായവൻ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ ഇടയിലൊക്കെ പലപ്പോഴും ഈ ലിബർ ലിബറലിസം എന്ന് പറയുന്നത്, ലിബറൽ എന്ന് പറഞ്ഞാൽ സാധാരണ സ്വതന്ത്ര ചിന്ത എന്നൊക്കെയാണ് പറയുന്നത്. സ്വതന്ത്ര ചിന്ത എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് അതിനൊക്കെ ഒരു പരിധി യഥാർത്ഥത്തിലുണ്ട്. ഒരു വിശ്വാസിയായി വരുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വിശ്വാസി, ഇസ്ലാം മത വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വതന്ത്ര ചിന്തക്ക് പരിധിയുണ്ട്. അപ്പോൾ നമ്മുടെ ഇടയിൽ സ്വതന്ത്ര ചിന്തയിലൊക്കെ പലപ്പോഴും ആളുകൾ പറയുകയും വലിയ ഒരു തത്വമായിട്ടൊക്കെ പറയുന്ന കാര്യമാണ്, എൻ്റെ ശരീരം അത് എൻ്റെ ഇഷ്ടത്തിനുള്ളതാണ്, എൻ്റെ ശരീരത്തെപ്പറ്റി അതെന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം അതെനിക്കുണ്ട് എന്നാണ് സാധാരണ എല്ലാവരും പറയുക. എന്നാൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതില്ല. എൻ്റെ ശരീരം എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറഞ്ഞ, പ്രവാചകൻ നിർദ്ദേശിച്ച അതിൻ്റെ ഉള്ളിലുള്ളിൽ ഉള്ളിൽ ഉള്ളിൽ ഒതുങ്ങിക്കൊണ്ടേ തൻ്റെ ശരീരത്തെ അവൻ കാണാൻ പാടുള്ളൂ. അങ്ങനെയാണ് ഇസ്ലാം പറയുന്നത്. അതുകൊണ്ടാണ് ഈ ഇസ്ലാം മത വിശ്വാസികൾക്ക് അവർ ഇസ്ലാം മതം വിശ്വസിച്ചു വന്നു കഴിഞ്ഞാൽ അവന് ചില നിയമങ്ങളും ഒക്കെ ഉണ്ട്. ഇസ്ലാം മതം വിശ്വസിക്കുന്നതിൻ്റെ മുമ്പാണെങ്കിലോ അവനെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളൊന്നും ബാധകമല്ലാത്ത കാര്യമാണ്. ഒരാൾക്ക് നോ നമസ്കരിക്കുക, നോമ്പനുഷ്ഠിക്കുക, സക്കാത്ത് കൊടുക്കുക, ഇത്തരം കാര്യങ്ങൾ അവൻ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞ് ഇസ്ലാം മതത്തിലേക്ക് അവൻ കയറി വന്ന് അവൻ മുസ്ലിമാണ് എന്ന് പ്രഖ്യാപിക്കുമ്പോഴേ ഇതൊക്കെ അവന് ബാധകമുള്ളൂ. അല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം നീ എന്താ നിസ്കരിക്കാത്തത്, അല്ലെ നീ എന്താ നോമ്പെടുക്കാത്തത് എന്ന് ചോദിക്കാൻ അവകാശമല്ല. അത് അവൻ്റെ സ്വാതന്ത്ര്യത്തിന് വിട്ടുകൊടുത്ത ഒരു സംഗതിയാണ്. അതുപോലെ തന്നെ ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുന്നില്ല, അള്ളാഹു അല്ലാതെ മറ്റൊരാരാധ്യനില്ല എന്ന് പറഞ്ഞ് ഉറച്ച് വിശ്വസിക്കാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ഇസ്ലാം മതത്തിൻ്റെ ഒരു നിയമവും അവന് ബാധകമല്ല. അത് ഒരു ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുമ്പോഴും അവന് ബാധകമല്ല. അപ്പോൾ രാജ്യത്തിൻ്റെ നിയമവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന ഏത് മതവിശ്വാസിക്കും ഇന്ത്യൻ ഭരണഘടനക്കുള്ളിൽ അവൻ ഒതുങ്ങി നിൽക്കണം എന്നത് പോലുള്ള നിയമങ്ങൾ ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുന്ന മുസ്ലിമായ ആൾക്ക് ഒരു നിയമമായിരിക്കും, മുസ്ലിം അല്ലാത്ത നോൺ മുസ്ലിം അമുസ്ലിമായ ഒരാൾക്ക് മറ്റൊരു നിയമമായിരിക്കും. അതൊക്കെ അവൻ്റെ സ്വാതന്ത്ര്യത്തെ വകവെച്ചുകൊണ്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇസ്ലാമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാം മതം എന്ന് പറയുന്നത്, മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ആളുകളെ നിർബന്ധിച്ച് ഈ മതത്തിലേക്ക് കൊണ്ടുവരുന്ന ഒന്നാണ് എന്നാണ് മുസ്ലിങ്ങളല്ലാത്ത പല ആളുകളുടെയും തെറ്റുധാരണ, അല്ലെങ്കിൽ ബോധപൂർവം പലരും അങ്ങനെയാണ് പ്രേ പ്രചരിപ്പിക്കുന്നത്. ഇസ്ലാം മതം അങ്ങനെ പറയണില്ല എന്ന് നമുക്കറിയാം. വളരെ വ്യക്തമായി പറഞ്ഞാൽ ലാ ഇക്റാഹ ഫിദ്ദീൻ ഖദ് തബയ്യന റുഷ്ദു മിനൽ ഗൈ. മതത്തിലൊരു ബലാത്കാരമില്ല, യാതൊരു ബലാത്കാരവും ഇല്ലാത്തൊരു മതത്തിൻ്റെ അനുയായികളാണ് നമ്മൾ. വമൻ ഷാഅ ഫൽയുഅ്മിൻ വമൻ ഷാഅ ഫൽയക്ഫുർ. നിങ്ങളിൽ ആർക്കാണ് താല്പര്യമുള്ളത് അവൻ വിശ്വസിച്ചോട്ടെ. താല്പര്യമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ വിശ്വസിക്കേണ്ടതില്ല. വമൻ ഷാഅ ഫൽയുഅ്മിൻ വിശ്വസിക്കണം, വമൻ ഷാ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാം. അപ്പൊ വിശ്വസിക്കാതിരിക്കുമ്പോൾ അതിനനുസരിച്ച് അവന് ജീവിക്കാം. വിശ്വസിച്ചു കഴിഞ്ഞാലോ അതിനനുസരിച്ച് അവൻ ജീവിക്കണം. പിന്നെ വിശ്വാസിക്ക് ഒരു ഈ മത സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ടത് അനുവദിച്ച കാര്യമാണെങ്കിലോ അവിടെയും സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു മുസ്ലിമിന്, ഒരു മുസ്ലിമായ പുരുഷന് ഒരു വേദം നൽകപ്പെട്ട ജൂത ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരു പെണ്ണിനെ വിവാഹം ചെയ്യാൻ ഇസ്ലാം മതം അനുവദിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ആ പെണ്ണ് മുസ്ലിമിനെ വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ പെണ്ണ് മുസ്ലിമായിക്കൊണ്ട് ജീവിക്കണമെന്നർത്ഥമല്ല. അവൾക്ക് അവളുടെ മതം അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ ഭാര്യയായിക്കൊണ്ട് അവൾക്ക് ജീവിക്കാവുന്നതാണ്. അതിനുള്ള സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. മുസ്ലിം വെള്ളിയാഴ്ച ദിവസം പള്ളി പോകുമ്പോൾ ഒരു മുസ്ലിം ക്രിസ്ത്യാനി പെണ്ണാണ് ഭാര്യ എന്നുണ്ടെങ്കിൽ അവൾക്ക് അവളുടെ ആരാധനാലയത്തിൽ പോകാനുള്ള സ്വാതന്ത്ര്യം അനുവദിച്ചുകൊണ്ടുള്ളതാണ്. അങ്ങനെ അനുവാദം കൊടുക്കണ മതം വേറെ ഒരു മതവുമില്ല. ഒരു മതവും അങ്ങനെ അനുവദിക്കണില്ല. ഹൈന്ദവ മതങ്ങളിലില്ല, ക്രൈസ്തവ മതങ്ങളിലില്ല, ജൂത മതങ്ങളിലില്ല. ഏതിലും അവനവൻ്റെ മതവിശ്വാസമുള്ള ആളുകളെ മാത്രമാണ് ഇണകളായി അവർക്ക് സ്വീകരിക്കാൻ പാടുള്ളൂ. അല്ലാത്തവരെ ഇണകളായി സ്വീകരിക്കാൻ പാടില്ല. പക്ഷേ ഇസ്ലാം അതിൽ കുറച്ചുകൂടി വിശാലമായ ഒരു കാഴ്ചപ്പാടാണ്. ജൂത ക്രൈസ്തവ സ്ത്രീകളെ വിവാഹം ചെയ്യാം, അത് ആ സ്വാതന്ത്ര്യം നിലനിർത്തിക്കൊണ്ട് വിവാഹം ചെയ്യാം എന്നുള്ളതാണ്. സ്വാതന്ത്ര്യം ഇല്ലാതെ പിന്നെ വിവാഹം ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ അതിന് ജൂതനെന്നോ ക്രൈസ്തവനെന്നോ പറയേണ്ട ആവശ്യമില്ല. മുസ്ലിം തന്നെ ആക്കി, അപ്പൊ മുസ്ലിം ആക്കിയിട്ട് വേണം, അങ്ങനെ ഇസ്ലാം പറയണില്ല. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ വിശാലമായ തലങ്ങൾ സ്പർശിക്കുന്ന, അത് മത നിയമമായി പറയുന്ന ഒരു മതത്തിൻ്റെ അനുയായികൾ തന്നെയാണ് നമ്മൾ. ആ ബോധം നമ്മൾക്കുണ്ടാകണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിശ്വാസികളാകുമ്പോൾ നമ്മളുടെ പരിധി അത് അള്ളാഹും റസൂലും നിശ്ചയിച്ചതാണ്. അതിനപ്പുറത്തേക്ക് പോകുമ്പോൾ അങ്ങനെ പോകാൻ പാടില്ല, അത് ചെയ്യരുത് എന്നൊക്കെ നമ്മൾ വിശ്വാസികളോട് പറയും. വിശ്വാസികളല്ലാത്തവരോടും അതിൽ നമുക്ക് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഇന്ത്യ സ്വാതന്ത്രമാകുന്ന ഈ സന്ദർഭത്തിൽ നമ്മളെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ അടിസ്ഥാന തലം നമ്മൾ മനസ്സിലാക്കണം.
എന്നാൽ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അത് വളരെ പണിപ്പെട്ട് വളരെ പ്രയാസപ്പെട്ട് നമ്മുടെ പൂർവികർ ഉണ്ടാക്കിയ അല്ലെങ്കിൽ അവർ നേടിയെടുത്ത ഒന്നാണ് ഇന്ത്യ രാജ്യം. അതിൻ്റെ തുടക്കം മുതൽ തന്നെ ഇസ്ലാം മതവിശ്വാസികൾ അതിൽ ഭാഗവാക്കാണ്. അവിടെ ഇതൊരു മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമല്ല, അല്ലെങ്കിൽ ഇത് ഇസ്ലാമിക രാജ്യമല്ല എന്നതൊന്നും ആ കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു ചിന്ത തന്നെയല്ല. ഇതൊരു വർഗീയമായ ചിന്ത മുസ്ലിം മതവിശ്വാസികളിലും ആ കാലഘട്ടത്തിൽ ജീവിച്ച ഹൈന്ദവ വിശ്വാസികളിലും ഇന്ത്യക്കാരിലും ഇല്ല. തുടക്കം തന്നെ സ്വാതന്ത്ര്യ തല സ്വാതന്ത്ര്യ സമരങ്ങളുടെയൊക്കെ തുടക്കം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തന്നെ അത് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള സമരമായി തന്നെയാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലെ സിറാജുദ്ദൗല, നവാബ് സിറാജുദ്ദൗലയുടെ നേതൃത്വത്തിലാണ് ആദ്യമായിട്ട് മുഗളന്മാരുമായി ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടലുണ്ടാകുന്നത്. അവർ തമ്മിലാണ് ആദ്യത്തെ ചെറുത്തുനിൽപ്പ് ബ്രിട്ടീഷുകാരത്തിൽ നിന്ന് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഏഴിലാണത്. അതിനുശേഷം തന്നെയാണ് ആയിരത്തി ടിപ്പു സുൽത്താൻ, അത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ അദ്ദേഹം മരിക്കുന്നത് വരെ ബ്രിട്ടീഷുകാർക്ക് എതിരിൽ അദ്ദേഹം പോരാടിക്കൊണ്ടാണ് മരിച്ചത്. അങ്ങനെ അതും ആ സന്ദർഭത്തിലും ഈ മതവിശ്വാസികൾ ഈ രാജ്യത്തിലെ ബ്രിട്ടീഷ് കോളോണിയലിസത്തിനെതിരിൽ ശക്തമായി നിന്നവരാണ്. പിന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം, ആ അതാണ് നമ്മൾ സിപ്പായി ലഹള എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ സാധാരണ തുടങ്ങുന്ന ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ തന്നെ അതും തുടക്കം യഥാർത്ഥത്തിൽ മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹാദൂർ ഷയുടെ അദ്ദേഹവും അദ്ദേഹം അവസാനത്തെ മുഗൾ ചക്രവർത്തി ബഹാദൂർ ഷാ അദ്ദേഹവും ബ്രിട്ടീഷുകാരും തമ്മിലുള്ള ഒരു പോരാട്ടമായിരുന്നു. അതിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും എല്ലാവരും അണിചേർന്നുകൊണ്ട് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടാനുണ്ടായിട്ടുള്ളത്. ആ കാലഘട്ടങ്ങളിൽ പ്രമുഖ പണ്ഡിതനായിരുന്ന ഷാ വലിയുല്ലാഹി ദഹ്ലവി, ഷാ വലിയുല്ലാഹി ദഹ്ലവിയൊക്കെ അതിനൊരുപാട് പ്രചോദനം നൽകിയ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വലിയ പ്രചോദനം നൽകുക എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പൗത്രനായിരുന്ന ഷഹീദ് ഇസ്മായിൽ അദ്ദേഹം ഇന്ത്യ രാജ്യത്തെ ബ്രിട്ടീഷുകാർ ഭരിക്കുന്ന പ്രദേശങ്ങളെ, ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ ഭരണപ്രദേശങ്ങളെ അദ്ദേഹം ദാറുൽ ഹർബായി ഫത്വ നൽകിയിട്ടുണ്ട്. അത് അതായത് നമുക്ക് യുദ്ധം ചെയ്യൽ അനുവദനീയമാണ്. ഒരു മുസ്ലിം മുസ്ലിം രാജ്യത്ത് ഉള്ള ആളുകൾക്ക്, മുസ്ലിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ അനുവാദമുള്ളത് ദാറുൽ ഹർബായി പ്രഖ്യാപിക്കുമ്പോഴാണ്. ദാറുൽ ഹർബാണ് യുദ്ധം അനുവദനീയമായ ഒരു നാടായിക്കൊണ്ട് ഈ ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രഖ്യാപിച്ചത്, ആദ്യമായി പ്രഖ്യാപിച്ചത് അത് ഷഹീദ് ഇസ്മായിൽ ഷായാണ്. അദ്ദേഹം അത് ആ രീതിയിൽ തന്നെ അവർ ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. വലിയ സ്വാതന്ത്ര്യ സമര വിപ്ലവ കഥകൾ ഉത്തരേന്ത്യൻ ഭാഗങ്ങളിൽ പറയാനുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ രംഗത്തേക്ക് നമ്മൾ എത്തുന്നത്. മെല്ലെ മെല്ലെ ഒരുപാട് ആളുകൾ ജീവൻ നൽകിക്കൊണ്ട്, എല്ലാ മതവിശ്വാസികളിൽപ്പെട്ട ആളുകളും പ്രത്യേകിച്ചും മുസ്ലിങ്ങളും ഹിന്ദുക്കളും ഒക്കെ തന്നെ ജീവൻ നൽകിക്കൊണ്ടാണ് ഈ സ്വാതന്ത്ര്യം ഇവിടെ നിലനിർത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് വരെയുള്ള നമ്മളുടെ ഖിലാഫത്ത് പ്രസ്ഥാനം നമുക്കറിയാം. അതാണ് നമ്മളെ നാട്ടിൽ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട വഴി വഴിത്തിരിവായി മാറി വരുന്നത് ഖിലാഫത്ത് പ്രസ്ഥാനങ്ങളാണ്. അങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ വളരെ നിർണായകമായ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ, അഥവാ ഒന്നാം സ്വാതന്ത്ര്യ സമരം മുതൽ സ്വാതന്ത്ര്യം കിട്ടുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വീരമൃത്യു വരിച്ച അല്ലെങ്കിൽ മരിച്ചുപോയ ആളുകളുടെ ടോട്ടൽ എണ്ണത്തിൽ മുപ്പത് ശതമാനത്തിലധികം അന്നത്തെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളാണ് മുപ്പത് ശതമാനം. എന്തുകൊണ്ട് നമുക്കിത് പറയേണ്ടി വരുന്നു എന്നുള്ളതാണ്. അതൊന്നും പറയേണ്ട ഒരു വിഷയമല്ല, അത്ര വലിയൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇന്ന് കാലം മാറി ഇന്ത്യയിലെ ഈ ഭൂമിയിൽ ഈ മതവിശ്വാസികൾക്ക് അവർക്ക് വേണ്ടത്ര അല്ലെങ്കിൽ അവർക്കിത് അവകാശമില്ല എന്ന രീതിയിലുള്ള പ്രചാരണങ്ങളും അതുപോലെ ക്യാമ്പയിനുകളൊക്കെ നടന്നു വരുമ്പോൾ അതിനെ പറ്റി നമ്മൾ ശരിക്കും അതിനെ സംബന്ധിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ, മുഹമ്മദ് അലി ജൗഹർ, അതുപോലെ ഷൗക്കത്ത് അലി ജൗഹർ, പിന്നെ ഇങ്ങനെ വന്ന് മൗലാന അബുൽ കലാം ആസാദിനെ സംബന്ധിച്ചും അതുപോലെ ഖാൻ അബ്ദുൽ ഗഫാർ സാഹിബിനെ സംബന്ധിച്ചൊക്കെ അങ്ങനെ കേരളത്തിലേക്ക് കടന്നു വന്നാൽ വളരെ പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ നമുക്ക് തന്നെ അറിയുന്ന ആളുകളാണ് അലി മുസ്ലിയാർ, അതുപോലെ തന്നെ സീതിക്കോയത്തങ്ങൾ, മൊയ്തു മൗലവി, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്, കെ എം മൗലവി, വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദാജി പോലെയുള്ള ആളുകൾ. അവരൊക്കെ ഓരോ സന്ദർഭത്തിലും ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടി അങ്ങനെയാണ് നമ്മുടെ രാജ്യം ഈ രീതിയിൽ സ്വതന്ത്രമായി മാറുന്നത്. ആ സ്വാതന്ത്ര്യത്തിന് മങ്ങലേൽക്കുന്നുണ്ടോ ഇല്ലേ എന്നത് ആലോചിക്കേണ്ട, അതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. എങ്ങനെയാണ് ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് മങ്ങലുണ്ടോ ഇല്ലേ എന്നുള്ളത് നമ്മൾക്ക് അളക്കാനുള്ള ഒരു മാനദണ്ഡം എന്താണ്? സ്വാതന്ത്ര്യത്തിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് ഏറ്റവും കൂടുതൽ ഉണ്ടാകേണ്ടത് നാട്ടിലെ നിർഭയത്വമാണ്, പേടിക്കേണ്ടതില്ലാത്ത അവസ്ഥ. പരിശുദ്ധ ഇസ്ലാം അങ്ങനെയാണ് അതിനെ നമുക്ക് പരിചയപ്പെടുത്തിയത്, പേടിക്കേണ്ടതില്ലാത്തൊരവസ്ഥ. അതാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തെ നമ്മൾക്ക് അതിനെ നമ്മൾക്ക് നിർണയിച്ചു തരുന്നത്. അതാണ് നിർഭയത്വം ഉണ്ടാകണം. നിർഭയത്വം സ്വാതന്ത്ര്യത്തിനെ സംരക്ഷിക്കുന്നു എന്നാണ്. അതുപോലെ സ്വാതന്ത്ര്യം നിർഭയത്വത്തിന് നിർഭയത്വം ഉണ്ടാകണം. നാട്ടിൽ നമ്മൾ ഈ നിർഭയത്വത്തെ നമ്മൾ എങ്ങനെയാണ് അളിക്കുക? പേടിയില്ലാതെ ജീവിക്കേണ്ട അവസ്ഥ. അതിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക? അതിലേറ്റവും പ്രധാനപ്പെട്ടത് സഞ്ചാര സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. നാട്ടിലെവിടെയും സ്വതന്ത്രമായി നമുക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥ ഒരു നാട്ടിലുണ്ടായാൽ ആ നാടിനെ പറ്റിയാണ് നമ്മൾ നിർഭയമായ നാട് എന്ന് പറയുന്നത്. നിർഭയമായ നാടതാണ്. ഒറ്റക്ക് ആരെയും പേടിക്കേണ്ടതില്ലാതെ ഒരു പ്രശ്നമില്ലാതെ രാവും പകലും സഞ്ചരിക്കേണ്ടി വരികയാണെങ്കിൽ ആ നാട് നിർഭയമായ നാടാണ്. അതാണ് സ്വാതന്ത്ര്യത്തിലൂടെ ഒരു നാട് നേടിയെടുക്കേണ്ട ഏറ്റവും വലിയ മൂല്യം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെപ്പറ്റി പറയുകയുണ്ടായി. അദീ ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, യാ അദീ ഹൽ റഅയ്തൽ ഹിയറ, നീ ഹിയറ എന്ന് പറഞ്ഞ സ്ഥലം കണ്ടിട്ടുണ്ടോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല. ഹിറ എന്ന് പറഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി നാനൂറോളം കിലോമീറ്റർ മക്കയിൽ നിന്ന് ദൂരെയുള്ള ഇറാഖിൻ്റെ ഭാഗത്തുള്ള ഒരു പ്രദേശമാണ്. നീ അത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഓ, ഞാൻ കണ്ടിട്ടില്ല നബിയെ. എന്നിട്ട് അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വൈൻ താലത്ത് ബിക ഹയാത്ത്, നീ കൂടുതൽ കാലം നിന്റെ ജീവിതം കുറച്ചുകൂടി കാലം നിനക്കിവിടെ ജീവിക്കാൻ അവസരം ലഭിക്കുകയാണെങ്കിൽ ലതറയന്ന ലഈനത തർതഹിലു മിനൽ ഹൈറതി ഹത്താ തതൂഫ ബിൽ കഅബതി ലാ തഖാഫു ഇല്ലല്ലാഹ്. നിനക്ക് കാണട്ടോ, കുറച്ചുകൂടി നീ ജീവിക്കുമെങ്കിൽ നിനക്ക് കാണാം, ഹിറയിൽ നിന്ന് ഒരു പെണ്ണ് ഒറ്റക്ക് ഒട്ടകപ്പുറത്ത് കയറി അതിൻ്റെ ഒട്ടകക്കൂടാരത്തിലിരുന്ന് അവൾ മക്കയിൽ വന്ന് കഅബാലയം തവാഫ് ചെയ്ത് മടങ്ങിപ്പോകുന്ന രീതിയിൽ രാജ്യം മാറിയത് നിനക്ക് കാണാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പൊ ആയിരത്തി നാനൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലമാണ്. അവിടുന്ന് മക്കത്തേക്ക് വരണമെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും ഒട്ടകപ്പുറത്ത് രാവും പകലും സഞ്ചരിച്ച് വരണം. അങ്ങനെ ഒരു പെണ്ണിനൊറ്റക്ക് ഒരു പെണ്ണിനൊറ്റക്ക് പത്ത് മുപ്പത് രാവും പകലും സ്വന്തം വാഹനത്തിൽ കയറി വന്ന് ലാ തഖാഫില്ലല്ലാഹ്, അള്ളാനല്ലാതെ വേറെ ഒരുത്തനെയും പേടിക്കേണ്ട ആവശ്യമില്ല. വേറെ വഴിയിൽ ആരെങ്കിലും ആക്രമിക്കോ അല്ലെങ്കിൽ കൊള്ളക്കാർ ചെയ്യോ ഒന്നും പേടിക്കേണ്ടതില്ലാത്ത. ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെയും കൂടി കാണാൻ കഴിയും, അള്ളാഹുവിനെയും അതുപോലെ വല്ല ചെന്നായ്ക്കളെ പേടിക്കേണ്ടി വരും. ചെന്നായ വഴിയിലുണ്ടാകുന്ന ഇത്തരം ദുഷ്ടമൃഗങ്ങളൊക്കെ കാട്ടിൻ്റെയും മരുഭൂമിയിലൊക്കെ നടന്നു പോരുമ്പോൾ അവയെ പേടിക്കേണ്ട, മനുഷ്യനെ പേടിക്കേണ്ട അവസ്ഥയല്ല. ഒരു മനുഷ്യനും ഒന്നും ചെയ്യാൻ അങ്ങനത്തെ ഒരവസ്ഥ. അതാണ് സഞ്ചാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ. അത് ഉണ്ടാകുമ്പോഴേ നാട് നിർഭയത്വമായി മാറുന്നത് അപ്പോഴാണ്. അത് ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണോ അതോ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അതാണ് നമ്മൾ സ്വതന്ത്രരാണോ? സ്വാതന്ത്ര്യത്തിൻ്റെ അളവ് പോലും നോക്കേണ്ടത് അവിടെയാണ്. ഉത്തരേന്ത്യൻ നാടുകളും കേരളവും താരതമ്യപ്പെടുത്തുമ്പോൾ ആപേക്ഷികമായി ഉത്തരേന്ത്യൻ നാടുകളിൽ ഇത് വളരെയധികം ആപേക്ഷികമായി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
സ്വതന്ത്രമായി ഏത് സന്ദർഭത്തിലും ഏതൊരാൾക്കും സഞ്ചരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ അവൻ്റെ സ്വത്തിനും അവൻ്റെ ജീവനും ഭീഷണിയില്ലാതെ ജീവിക്കാൻ സാധിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഒരു മനുഷ്യന്റെ സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയുക? മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി, ഒരാൾക്ക് തൻ്റെ ആളുകളുടെ ഇടയിൽ സ്വ നിർഭയനായി ജീവിക്കാൻ കഴിയുക, തൻ്റെ നാട്ടുകാരോ അല്ലെങ്കിൽ വീട്ടുകാരോ കുടുംബക്കാരോ ഇടയിൽ നിർഭയനായി ജീവിക്കാൻ കഴിയുക. മുആഫാ ഫീ ജസദിഹി, രോഗമൊന്നുമില്ലാത്ത ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ശരീരം ഉണ്ടാകുക. എന്തഹു കൂത്ത് യൗമിഹി, ഒരു നിത്യവൃത്തിക്കുള്ള ഭക്ഷണം ഉണ്ടാകുക. ഇത് മൂന്നും ഒരാൾക്കുണ്ടായാൽ നിർഭയത്വമായി ആരും പേടിക്കാതെ സമാധാനത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുക. അതുപോലെ തന്നെ പിന്നെ ശരീരത്തിൽ യാതൊരു രോഗവുമില്ലാതെ ആരോഗ്യത്തോടു കൂടി കഴിയാൻ സാധിക്കുക, നിത്യവൃത്തിക്കുള്ള വകയുണ്ടായി. ഇതൊരാൾക്ക് നേടാൻ കഴിഞ്ഞാൽ ഫകഅന്നമ ഹീസത്ത് ലഹു ദുനിയ, ദുനിയാവ് കിട്ടിയതിന്, ദുനിയാവ് ഈ ലോകത്തെ എന്തും കിട്ടിയതിനേക്കാൾ വിലപ്പെട്ടതാണ്. അതാണ് ദുനിയാവ് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിർഭയത്വം നമ്മൾക്ക് നമ്മുടെ ജീവൻ, നമ്മളാളുകളുടെ ജീവന് നിർഭയത്വം ഉണ്ടാകേണ്ടതുണ്ട്. അത് പല സന്ദർഭത്തിലില്ല. നമ്മുടെ സ്വത്തിന് നിർഭയത്വം ഉണ്ടാകേണ്ടതുണ്ട്. അത് പല സ്ഥലങ്ങളിലുമില്ല. സ്വത്ത് എപ്പോഴാണ് ബുൾഡോസർ വന്ന് തൻ്റെ വീടും കടയും ഒക്കെ ഇടിച്ച് നിരത്താ നിരപ്പാക്കി പോകണതെന്ന് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യമുള്ള നാടുകൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ രാജ്യത്തുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ജീവന്റെ കാര്യം അങ്ങനെ തന്നെ. എപ്പോഴാണ് കൊല ചെയ്യപ്പെടുക, എന്തിൻ്റെ പേരിലാണ് കൊല ചെയ്യപ്പെടുക എന്നൊന്നും അറിയാത്ത അവസ്ഥ. അത് ദിനേന കൂടുകയാണോ കുറയുകയാണോ, അതാണ് നമ്മൾക്ക് വിലയിരുത്തേണ്ടത്. അത് കുറഞ്ഞുകൊണ്ട് വന്ന് വന്ന് കുറഞ്ഞു എന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിൻ്റെ സൽഫലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ്. അത് കൂടിക്കൂടി കൂടി വരികയാണ്. ദിവസം കഴിയുമ്പോഴും ആ ഭീതി കൂടിക്കൂടി വരുന്നൊരു സാഹചര്യമാണ് നാട്ടിലെങ്കിൽ നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം കൂച്ചുവിലങ്ങിടപ്പെടുന്നുണ്ട്, നമ്മുടെ സ്വാതന്ത്ര്യത്തിന് അവിടെ ഹനിക്കപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതാണ് നമ്മൾ ഈ ആ രീതിയിൽ നമ്മൾക്ക് നമ്മുടെ നാട്ടിലെ ഈ സംഗതികളൊക്കെ നമുക്ക് വിലയിരുത്താൻ സാധിക്കേണ്ടത്. ജീവനും സ്വത്തിനും അഭിമാനത്തിനും നമ്മൾക്ക് ഈ നാട്ടിൽ എന്നാണോ സുരക്ഷിതമായ ഒരവസ്ഥ ഉണ്ടായി നിൽക്കുക, അത് ആ ഒരു നാളെയാണ് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കേണ്ടത്. അതാണ് ഈ സന്ദർഭത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ ആഗ്രഹിക്കേണ്ടതും അത് തന്നെയാണ്. അതാണ് ഈ സന്ദർഭത്തിൽ പ്രത്യേകമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്. മറ്റൊന്ന്, ഈ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അല്ലെങ്കിൽ അതില്ലാതെയാകുന്ന ഘട്ടത്തിൽ അതിനെ ചെറുത്ത് നിൽക്കേണ്ട ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുണ്ട്. ആ ചെറുത്ത് നിൽപ്പിൽ ഏറ്റവും പ്രധാനമായി മുറുകെ പിടിക്കേണ്ടത് ഐക്യമാണ്. അപ്പം അതിൽ വിശ്വാസികളും വിശ്വാസികളല്ലാത്തവരും വ്യത്യസ്ത മതവിശ്വാസികളും മതമുള്ളവരും മതമില്ലാത്തവരും എല്ലാവരും ഒറ്റക്കെട്ടായി ഈ സ്വാതന്ത്ര്യത്തിന് എതിരിൽ വരുന്ന അല്ലെങ്കിൽ അക്രമങ്ങൾക്കും അനീതിക്കും എതിരിൽ ഏതെല്ലാം രീതിയിലാണോ നാട്ടിലതുണ്ടാകുന്നത് അതിന് അതിനെ ചെറുക്കേണ്ടതുണ്ട്. അപ്പം എങ്ങനെയൊക്കെയാണ് നമ്മുടെ നാട്ടിൽ ഇത്തരം സംഗതികൾ വ്യാപിക്കുന്നത്, എങ്ങനെയൊക്കെയാണ് ഇത് വരുന്നത് എന്നുള്ളത് നമ്മൾ പത്രദ്വാര എന്നും പല രീതിയിലും വായിച്ച് മനസ്സിലാക്കുന്നതാണ്. അതിനെ നിസ്സംഗതയോടുകൂടി നോക്കി നിൽക്കേണ്ടവരല്ല നമ്മൾ, മറിച്ച് നമ്മളതിനെ ഐക്യത്തോടു കൂടി നിൽക്കണം. ആ ഐക്യത്തിന് നമ്മളുടെ മതം നമുക്കൊരു തടസ്സമാകാൻ പാടില്ല. ഇന്ന മതക്കാരനാണ് തടസ്സമാകാൻ പാടില്ല. അങ്ങനെയാണ് നമ്മുടെ പൂർവികർ ഇന്ത്യ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം നേടിയിട്ടുള്ളത്. അതിൽ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, മതമുള്ളവൻ മതമില്ലാത്തവൻ എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരു ചരടിൽ കോർത്തതുപോലെ അവിടെ നിൽക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിനെ തകർക്കാൻ വേണ്ടി ശത്രുപക്ഷത്തുള്ള ആളുകൾ, നമ്മളുടെ ബ്രിട്ടീഷുകാർ അതിനെ തകർക്കാൻ വേണ്ടി ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും പരസ്പരം പോരടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ പല ലഹളകളും പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് വ്യാപകമായി അത് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതെല്ലാ അർത്ഥത്തിലും അങ്ങനെയാണ് നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്. അപ്പോൾ ഈ ഐക്യം എന്ന് പറയുന്നത് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സംഗതിയാണ് ഈ ഐക്യം എന്നുള്ളത്. അതിൽ വിശുദ്ധ ഖുർആൻ പറയുന്ന വലാ തനാസഉ ഫതഫ്ശലു വതദ്ഹബ റീഹുക്കും, അത് വിശ്വാസികളോട് പ്രത്യേകം പറയുന്ന കാര്യമാണ്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശണ്ട കൂടരുത്, അല്ലെങ്കിൽ ഭിന്നിക്കരുത്. അങ്ങനെ ഭിന്നിച്ചാൽ ഫതഫ്ശലു, നിങ്ങൾ പരാജയപ്പെട്ടു പോകും. വതദ്ഹബ റീഹുക്കും, നിങ്ങളെ റീഹ് ശക്തി മുഴുവൻ ഇല്ലാതെയായി പോകും. നിങ്ങൾ ആളുകൾക്കൊരു വില ഉണ്ടാവില്ല, നിങ്ങൾ ആളുകൾക്കൊരു വിലയുണ്ടാവില്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അതുപോലെ വലാ തകൂനു കല്ലദീന തഫറഖു വഖ്തലഫു മിൻ ബഅദി മാ ജാഅഹുമുൽ ബയ്യിൻ. ഈ എല്ലാ എല്ലാ നിലക്കും സത്യത്തിൻ്റെ സന്ദേശം കൈപ്പറ്റിയതിന് ശേഷം നിങ്ങൾ വീണ്ടും ഈ ഭിന്നിച്ചു പോയ ആളുകളെ പോലെ നിങ്ങളാകരുത്. ഇങ്ങനെ രണ്ടു തലങ്ങൾ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഒന്നാമത്തത് വിശ്വാസികൾ എന്നുള്ള നിലക്ക് ഈ ഭിന്നതകൾ നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഭിന്നി ഭിന്നത നിൽക്കുന്ന ഓരോരുത്തർക്കും അവനവൻ്റെ ഐഡന്റിറ്റി നിലനിർത്തിക്കൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ കഴിയും. സൂറത്തുൽ മുംതഹിനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മാതൃകയെ സംബന്ധിച്ച് പറഞ്ഞ് അവിടെ ആ ഏകദൈവ ആരാധനയിലും ഏകദൈവ വിശ്വാസത്തിലും അടിയുറച്ച് നിന്നുകൊണ്ട് തന്നെ മുന്നോട്ട് പോകാൻ പറയുകയും അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ പറയുകയൊക്കെ പറഞ്ഞതിന് ശേഷം പറയുന്നുണ്ട്, അസല്ലാഹു യജ്അല ബൈനക്കും വ ബൈനല്ലദീന ആദൈതും മിൻഹും മവദ്ദ. അള്ളാഹു ചിലപ്പോ നിങ്ങൾക്കും നിങ്ങളുടെ ശത്രുക്കൾക്കും ഇടയിൽ സ്നേഹബന്ധമുണ്ടാക്കിയേക്കാം. അള്ളാഹുവിന് കഴിയുന്ന സംഗതിയാണല്ലോ ഈ സ്നേഹബന്ധം ഉണ്ടാക്കിയേക്കാം. പക്ഷേ സ്നേഹബന്ധം ഉണ്ടാകുന്നതിന് വേണ്ടി നമ്മളാരും നമ്മുടെ ഐഡന്റിറ്റിയെ ബലി കഴിക്കേണ്ടതില്ല. ഏകദൈവ ആരാധനയും ഏകദൈവ വിശ്വാസവും ബലി കഴിച്ചുകൊണ്ട് നമുക്ക് നിൽക്കേണ്ടതില്ല. അപ്പം അതൊന്നും ബലി കഴിക്കാതെ തന്നെ ഐക്യത്തോടു കൂടി നമുക്ക് നിൽക്കാൻ കഴിയും. ഓരോരുത്തരും അവനവൻ്റെ വിശ്വാസത്തോട് നിൽക്കുമ്പോൾ തന്നെ ഈ ഈ പൊതുശത്രുവിനെതിരെയുള്ള ഐക്യം എന്നത് വളരെ പ്രധാനമായ ഒരു കാര്യമായിക്കൊണ്ടാണ് നമ്മൾ അള്ളാഹു ഖദീറുൻ, അള്ളാഹു അതിനൊക്കെ കഴിവുള്ളവനാണ്. ഈ ശത്രുക്കൾക്ക് തന്നെ അവരോട് നിങ്ങൾക്ക് അവർ നമ്മൾ മവദ്ദത്ത് സ്നേഹമുണ്ടാകുന്ന ഒരു അവസ്ഥ അവരുണ്ടാക്കി തന്നേക്കാം എന്നൊക്കെ വിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇത് മുസ്ലിങ്ങളായ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സംഗതി, പൊതു ശത്രു പൊതു പ്രശ്നങ്ങളിൽ മുസ്ലിങ്ങൾ ഭിന്നിപ്പില്ലാതെ ഒറ്റക്കെട്ടായി നിൽക്കണം. പ്രത്യേകിച്ചും ഈ രാജ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഓരോ വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിലാണ് മുസ്ലിങ്ങൾ വ്യത്യസ്ത സംഘടനകളായി ഇങ്ങനെ നിലനിൽക്കുന്നത്. നമുക്കറിയാം അതിനതിൻ്റേതായ വിലയുണ്ട്, പ്രസക്തിയുണ്ട്. അത് ഇല്ലാതെയാകേണ്ട സംഗതിയല്ല. ഓരോരുത്തരും അവനവൻ്റെ മരണാനന്തര ജീവിതത്തിലെ മോക്ഷത്തിന് നിദായമായ സംഗതികൾ ഇന്നതാണ് എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോരുത്തരും ഓരോ സംഘമായി നിൽക്കുന്നു, ആദർശം മുറുകെ പിടിച്ച് ജീവിക്കുന്നു. അങ്ങനെയൊക്കെ ആകുമ്പോഴും പൊതു പ്രശ്നങ്ങൾ വരുമ്പോൾ, എല്ലാവരെയും ബാധിക്കണ പ്രശ്നം, ഈ നാട്ടിലെ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നം വരുമ്പോൾ അത് ആ വിഷയത്തിൽ നമ്മളൊരു ഐക്യത്തോടു കൂടി നിൽക്കണം. എല്ലാവരും ഐക്യത്തോടു കൂടി നിൽക്കണം. അതിൽ മുജാഹിദ്, സുന്നി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സംഘടന എന്നുള്ള വ്യത്യാസം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ സംഘടനകൾ തമ്മിൽ ഭിന്നിപ്പുണ്ടാകുന്ന, വാസ്തവത്തിൽ ഭിന്നിപ്പ് ഉണ്ടാകുന്ന വിഷയത്തിൽ കൂടുതൽ ഭിന്നിച്ച വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ മുജാഹിദുകളാണ് ഇപ്പോൾ കൂടുതൽ ഭിന്നിച്ചതെന്ന് പറഞ്ഞാൽ അതൊരു തെറ്റായ സംഗതിയൊന്നുമല്ല. പക്ഷേ പൊതുപ്രശ്നങ്ങളിൽ നമ്മൾക്ക് ഒന്നായി നിൽക്കാൻ കഴിയണം. ഏത് എത്ര പ്രാവശ്യം എത്ര ഭിന്നിച്ചു പോയാലും പൊതുപ്രശ്നങ്ങളിൽ ഒന്നായി നിൽക്കാൻ കഴിയണം. അതുപോലെ ഇനിയൊരു ഭിന്നിപ്പ് ഇനിയും ഉണ്ടാകുക. ഇപ്പം സുന്നികൾ അവർ ഭിന്നിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു സന്തോഷം ആ വിഷയത്തിൽ മറ്റുള്ള മുസ്ലിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല. അത് ഭിന്നിക്കാൻ പാടില്ല. സുന്നികളായാലും മുജാഹിദായാലും ജമാഅത്തായാലും മറ്റേതെങ്കിലും സംഘടനയായാലും ഒക്കെ അവർ തമ്മിൽ ഭിന്നിച്ച് രണ്ട് സംഘടന, മൂന്ന് സംഘടന, നാല് സംഘടനയാകുന്നതിനനുസരിച്ച് നമ്മളുടെ മുസ്ലിങ്ങളുടെ ഐക്യം ചോർന്നു പോകുന്നു എന്ന് മാത്രമല്ല, അതനുസരിച്ച് നമ്മുടെ ശക്തിയും മറ്റുള്ളവർക്ക് മുമ്പിൽ നമ്മളുടെ നിലയും വിലയും ഒക്കെ ഇല്ലാതെയായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് പൊതുപ്രശ്നങ്ങളിൽ ഒരുമിച്ച് നിന്ന് ഒരുമിച്ച് നിൽക്കണമെങ്കിൽ ഉണ്ടാകേണ്ട ഒരു പൊതുമര്യാദകളൊക്കെ എല്ലാ സംഘടനകളും പരസ്പരം കൂടിയാലോചിച്ച് ഉണ്ടാക്കേണ്ടതാണ്. അതിൽ ഇന്ന രീതിയിൽ പ്രത്യേകിച്ചും ഒരേ ആശയത്തിൽ ഒരേ ആശയത്തിൽ നിന്ന് വ്യത്യസ്തമായ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ സംഘടനകളായി തിരിഞ്ഞിട്ടുള്ള ആളുകളുണ്ടാവും. മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ എല്ലാവരും തൗഹീദും ഏകദൈവാരാധനയും മുറുകെ പിടിച്ച് ജീവിക്കുന്ന ആളുകൾ തന്നെ അതിൻ്റെ വ്യത്യസ്തമായ വ്യാഖ്യാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യസ്ത സംഘടനകളായി മാറുന്നുണ്ടെങ്കിലും പൊതുപ്രശ്നങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഇല്ലാത്ത രീതിയിൽ വളരെ നല്ല രീതിയിൽ തന്നെ ഐക്യത്തോടു കൂടി പോകാൻ ആ വിഷയത്തിൽ മുസ്ലിം സംഘടനകൾക്ക് കഴിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ആശയപരമായ ആദർശപരമായും തന്നെ വ്യത്യസ്തമായി കിടക്കുന്ന സംഘടനകളാണെങ്കിലും എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നമുണ്ടല്ലോ. ആ എല്ലാവരെയും ബാധിക്കുന്ന പ്രശ്നത്തിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കുക. അത് നമ്മുടെ നാട്ടിൽ ഈ സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്ന സന്ദർഭത്തിൽ അതിനെ സംരക്ഷിക്കാൻ തീർച്ചയായും അത് ഏറ്റവും അനിവാര്യമായ ഒരു കാര്യമാണ് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു ശരിയായ രീതിയിൽ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.